സർക്കാരുകൾ തമ്മിലുള്ള ഗുസ്തികളുണ്ടെന്ന് അറിയുന്ന ആളാണ്. കേന്ദ്ര സർക്കാരെന്ന് പറയുന്നത് എല്ലാ സംസ്ഥാന സർക്കാരുകളെയും ഉപദ്രവിക്കുന്ന ഒരു സർക്കാരാണ്. ഓരോ പേപ്പറും ഓരോ തരത്തിലും ഒപ്പിടാനായിട്ട് വേണ്ടി തട്ട് തട്ടായിട്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് എന്തെല്ലാം തരത്തിലെ തടസ്സങ്ങളുണ്ടാക്കാൻ പറ്റുകയും അത് ഡിലേ ചെയ്യുക എന്ന് പറയുന്നത് ബ്യൂറോക്രസി ചെയ്യുന്ന ഒരു പണിയാണ്. പക്ഷേ ഇത് മുഴുവനും ഇന്ന് നമുക്കറിയാവുന്നത് എല്ലാ നിലവാരത്തിലുള്ള അഴിമതി ചെയ്യാനുള്ള സിസ്റ്റമായിട്ട് അത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ സിസ്റ്റം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഈ പറയുന്ന ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. രാഷ്ട്രീയ പാർട്ടിയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് കൈക്കൂലി മേടിക്കുന്നതിൻ്റെ ഒരു സാധനമായിട്ടാണ് ഇന്ന് ഈ ട്രാൻസ്ഫർ നിൽക്കുന്നത്. നമുക്ക് ഒരു തരത്തിലും യുക്തിയില്ലാത്ത ഒരു സംഭവമാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ജനകീയമായി ഭരിക്കാനൊന്നും ഒക്കത്തില്ല. വില്ലേജ് ഓഫീസ്, തഹസീൽദാരുടെ ഓഫീസ്, കളക്ടറേറ്റ്, അത് കഴിഞ്ഞിട്ട് ഗവർണർ എന്ന് പറഞ്ഞാൽ സമാന്തരമായി ഭരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സിസ്റ്റം അത്. ബ്രിട്ടീഷുകാരെ പോലെ ഭരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ എലക്ട് ചെയ്തത്.
നമസ്കാരം. അപ്പോൾ ഇന്ന് Nation First ഇൽ അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് മൈത്രേയനാണ്. നമസ്കാരം സർ.
നമസ്കാരം.
തുടക്കത്തിൽ തന്നെ മുണ്ടക്കൈ ചൂരൽമലയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. സർക്കാർ ഇപ്പോൾ സാധാരണ ജനങ്ങൾക്ക് അവിടെ പുനരധിവാസം പറഞ്ഞിട്ടുള്ളവർക്ക് ആ ഒരു രീതിയിലുള്ള ഒരു സഹായങ്ങളും ഇതുവരെ ചെയ്തിട്ടില്ല. എഴുന്നൂറ്റി എഴുപതോളം കോടി രൂപ അവർക്ക് ലഭിച്ചെങ്കിൽ പോലും സർക്കാരിലേക്ക് വന്നിട്ടും തൊണ്ണൂറ്റിയൊന്ന് കോടി മാത്രമാണ് ഇതിനുവേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. അപ്പം സാറ് മുൻപ് എൽ ഡി എഫ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷത്ത് നിന്നിരുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എന്തുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഈ ഒരു നീക്കത്തെ എങ്ങനെ കാണുന്നു?
എൻ്റെ ഒരു വിഷയം പോലും അല്ല നിങ്ങൾ ഈ ചോദിച്ചത്.
ഇതിപ്പോൾ ഇന്നത്തെ ഒരു വിഷയം നമുക്കറിയാലോ, ഇന്നിപ്പോൾ ആ ഒരു സാധാരണക്കാർക്ക് വേണ്ടി നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളാണ് സംസാരിക്കാനുള്ളത്.
ഞാനിത് അതൊക്കെ മനസ്സിലായി. പക്ഷേ അത് ഞാനീ തോട്ട് ഔട്ട് ചെയ്ത വിഷയങ്ങളൊന്നുമല്ല. രാഷ്ട്രീയ ഇവിടുത്തെ അന്തിച്ചർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ചർച്ചയാണ് ഇപ്പം നിങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. പിന്നെ ഈ പറയുന്ന ഗവൺമെൻറ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിനകത്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ വാഗ്ദാനങ്ങൾ വല്ലതും അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അതെ, ഉണ്ടായിരുന്നു.
എന്താണ് വാഗ്ദാനം ഉണ്ടായിരുന്നത്?
നാനൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് അവിടെ വീട് വെച്ച് കൊടുക്കാം എന്നുള്ള രീതിയിൽ വാഗ്ദാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു നീക്കങ്ങളും നടന്നിട്ടില്ല. കേന്ദ്ര സർക്കാർ അവർ പറഞ്ഞത്, അവർ വയനാട്ടിൽ സന്ദർശിച്ച സമയത്ത് പറഞ്ഞിരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ സഹായങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സംസ്ഥാന സർക്കാരാണ് ഇതൊന്നും ചെയ്യാത്തത് എന്നുള്ളൊരു വിമർശനമാണ് ഇപ്പോൾ പിണറായി സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനെന്തായാലും ഈ ഒരു സർക്കാരുകൾ തമ്മിലുള്ള ഗുസ്തികളുണ്ടെന്ന് അറിയുന്ന ആളാണ്. അത് കാരണം കൊണ്ട് കേന്ദ്ര സർക്കാർ സഹായിച്ചിട്ട് ഇവരെടുക്കാത്തതാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നേയില്ല, അങ്ങനെ കാണുന്നേയില്ല. കേന്ദ്ര സർക്കാരെന്ന് പറയുന്നത് എല്ലാ സംസ്ഥാന സർക്കാരുകളെയും ഉപദ്രവിക്കുന്ന ഒരു സർക്കാരാണ്, അതെനിക്കറിയാം.
അതുകൊണ്ട് പിന്നെ ആ നിലവാരത്തിൽ അവർ പറയുന്നത് പച്ചക്കള്ളമാണെന്നറിയുന്ന ആളുമാണ്. അതുകൊണ്ട് അതൊന്നും ഞാൻ എടുക്കുന്നില്ല. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെൻറ് അതൊക്കെ വേണ്ടവണ്ണം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വിമർശിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അതിൻ്റെ ഈ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഇപ്പം നിങ്ങളിങ്ങനെ ചോദിക്കുമ്പം ഇവിടുത്തെ പത്രമൊക്കെ വായിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ടെലിവിഷൻ കണ്ടിട്ടോ ഇരിക്കുന്ന ഒരാളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. ഞാനിത് രണ്ടും ചെയ്യാറില്ല. അതുകൊണ്ട് എനിക്കത് സത്യത്തിൽ അങ്ങനെ അറിയില്ല. അതുകൊണ്ട് എനിക്കറിയാവുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഒരു ഗവൺമെൻറ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കത്തില്ല എന്നറിയുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. കാര്യമുണ്ട്. ഒരു ഈ സിസ്റ്റം എന്ന് പറയുന്നത് ജനാധിപത്യപരമായിട്ടുള്ളൊരു സിസ്റ്റമേ അല്ല. പെട്ടെന്നൊരു തീരുമാനവും ആരെയും എടുക്കാൻ അനുവദിക്കാത്ത ഒരു സിസ്റ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ആളുകളെ ഭരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സിസ്റ്റമാണ്. അതുകൊണ്ട് ഏത് പണം അലോട്ട് ചെയ്താലും ആ പണം അതിൻ്റെ യഥാർത്ഥ ഉപഭോക്താക്കളുടെ ഇടയിൽ എത്തുന്നത്, ഇപ്പം നമ്മളൊരു നൂറ് രൂപ എന്ന് പറയുന്ന എടുക്കുകയാണെങ്കിൽ അതിനകത്ത് അറുപത് എഴുപത് രൂപ ഭരണ സംവിധാനത്തിന് ചിലവായി പോകുന്ന സ്ഥലത്താണ് ഉള്ളത്. അത് ഈ ഒരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമൊന്നുമല്ല. ഓരോ പേപ്പറും ഓരോ സ്ഥലത്തിലും ഒപ്പിടാനായിട്ട് വേണ്ടി തട്ട് തട്ടായിട്ടിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് എന്തെല്ലാം തരത്തിലെ തടസ്സങ്ങളുണ്ടാക്കാൻ പറ്റുകയും അത് ഡിലേ ചെയ്യുക എന്ന് പറയുന്നത് ബ്യൂറോക്രസി ചെയ്യുന്ന ഒരു പണിയാണ്. അത് ഇവിടുത്തെ ഒരു ഗവൺമെൻറ് മാത്രം വിചാരിക്കുന്ന, ഞാൻ എലക്ട് ചെയ്യപ്പെടുന്ന ഗവൺമെൻറ്റുകളുടെ മാത്രം പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. നമ്മളേത് ഇപ്പം നമ്മൾ രണ്ടുപേരുമാണ് ഇവിടുത്തെ ഗവൺമെൻറ്റിലിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ തന്നെ വിഷമിക്കും ആ സമയത്തിന് ചെയ്യാൻ കഴിയാതിരിക്കുന്നത്. അതുകൊണ്ട് ഏത് തട്ടിലും ഇരിക്കുന്ന ഒരാൾക്ക് അയാളുടേതായ രീതിയിൽ അതിനെ സഹായിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യാൻ പറ്റും. ഇങ്ങനൊരു സിസ്റ്റമാണ് ഈ ഉള്ളത്. അപ്പോൾ നിലനിൽക്കുന്ന സിസ്റ്റത്തിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഈ ഇന്ന് ഈ ഇപ്പോൾ ഭരിക്കുന്ന ഇവിടെ ഭരിക്കുന്ന അവരുമായിട്ട് അഭിപ്രായ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുള്ള ആൾക്ക് ഒരു പാടുമില്ലാതെ കുറി ഒരു ചോദ്യം ചോദിക്കാം, ഇത് ഇങ്ങനെ അലോട്ട് ചെയ്യുന്നതിന് ഇന്ന ഇന്ന തരത്തിലുള്ള ഇതൊക്കെ സാങ്ഷൻസ് ക്ലിയറായോ എന്ന് ചോദിക്കാം. അത് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റെ പ്രോപ്പർ വഴി കൂടെ ഇഷ്ടം പോലെ യാത്ര ചെയ്തിട്ട് വേണം ഈ ചോദ്യത്തിന് ഉത്തരം വന്നിട്ട് തിരിച്ചിവിടെ വരേണ്ടത്. ഇതിങ്ങനെ ഡിലേ ചെയ്യിക്കാനായിട്ടുള്ള കഴിവാണ് ബ്യൂറോക്രസിയുടെ ഏറ്റവും വലിയ, അത് എഫിഷ്യൻ്റായിട്ട് നടക്കാനല്ല. ഇത് പണ്ട് കാലത്ത് ഉണ്ടാക്കിയ എന്തിനാന്ന് വെച്ചാൽ രണ്ടുപേര് തമ്മിൽ നടക്കുന്ന ഒരു ഒരു മെക്കാനിസത്തിനെ അതിനകത്ത് ഒരാൾ മോശമായിട്ട് പെരുമാറിയാൽ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ മെഷേഴ്സാണ്. ആ അതിൻ്റെ മുകളിൽ വീണ്ടും ആ രണ്ട് പേര് ചേർന്ന് ചെയ്യുന്ന പ്രവൃത്തി മുകളിലിരിക്കുന്ന ആളും കൂടെ ചേർന്നത് തെറ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ടുണ്ടാക്കിയ മുകളിൽ മുകളിൽ തട്ട് തട്ടായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സിസ്റ്റമാണ് ഇത് മുഴുവൻ. പക്ഷെ ഇത് മുഴുവനും ഇന്ന് നമുക്കറിയാവുന്നത് എല്ലാ നിലവാരത്തിലുള്ള അഴിമതി ചെയ്യാനുള്ള സിസ്റ്റമായിട്ട് അത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ സിസ്റ്റം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഈ പറയുന്ന ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് ഞാനിപ്പം ഇരുന്ന് സംസാരിക്കുന്നതിൽ ഏറ്റവും പ്രധാന ഒരു വിഷയം തന്നെ ഇതാണ്.
പണ്ട് കാലത്ത് ഭരിക്കാനായിട്ടുണ്ടാക്കിയിട്ടുള്ള, എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കീഴടക്കി നമുക്കനുകൂലമായിട്ട്, ആരാണോ ഭരിക്കുന്നവർക്ക് അനുകൂലമായിട്ട് ചെയ്യിച്ചെടുക്കുന്നതിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഭരണ ഭരണ സംവിധാനമാണ് ഈ കാണുന്നത് മുഴുവൻ.
അപ്പോൾ ഇത് ജനങ്ങൾ തന്നെ എലക്ട് ചെയ്തെടുക്കുന്നതല്ലേ? ജനങ്ങളിൽ നിന്ന്.
ജനങ്ങളെ എലക്ട് ചെയ്യുന്നത് മന്ത്രിമാരെയാണ്, അല്ലാതെ ഉദ്യോഗസ്ഥരെ എന്നാണ് എലക്ട് ചെയ്തിട്ടുള്ളത്.
ഓ
അവരവിടെ ഇരിക്കും, പെൻഷൻ മേടിക്കുന്നവരവിടെ ഇരിക്കും, അവർക്കൊരു പേടിയില്ല. അവരെ പരമാവധി ചെയ്യാൻ പറ്റുന്നത് എന്താ? ഇവിടുത്തിരിക്കുന്ന ജനതയുടെ മണ്ടയിൽ നിന്ന് വേറെ ജനതയുടെ മണ്ടയിലോട്ട് അവരെ ട്രാൻസ്ഫർ ചെയ്യുക. ഇതാണ് ആകെ ഉള്ളത്. അത് തന്നെ അഴിമതിയുടെ സാധനം മാത്രം. ഈ ട്രാൻസ്ഫറൊക്കെ ഉണ്ടായതെന്ന് പറയുന്നത് ജന നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഗവേണൻസ് എന്ന് നമ്മൾ പറയുന്ന അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നതുമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കാര്യമാണ് ഈ ഈ ട്രാൻസ്ഫർ തന്നെ. അതും രാഷ്ട്രീയ പാർട്ടിയിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് എന്താണ് കൈക്കൂലി മേടിക്കുന്നതിൻ്റെ ഒരു സാധനമായിട്ടാണ് ഇന്ന് ഈ ട്രാൻസ്ഫർ നിൽക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു തരത്തിലും യുക്തിയില്ലാത്ത ഒരു സംഭവമാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ജനകീയമായി ഭരിക്കാനൊന്നും ഒക്കത്തില്ല.
ഇപ്പോൾ ഈ പറയുന്ന സർക്കാർ, ഇപ്പം സാർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഉദ്യോഗസ്ഥരെ എലക്ട് ചെയ്യുന്നതല്ല, അവരവിടെ തന്നെ നിലവിലുള്ളതാണ്. പക്ഷെ സർക്കാരിനെ എലക്ട് ചെയ്തിട്ട് ആ ഒരു സ്ഥാനത്തെത്തുമ്പോൾ ഈ സർക്കാരും ചെയ്യുന്നത് ഈ ഒരു രീതി തന്നെയല്ലേ? അവിടെ എത്തുന്നത് വരെ അവരൊരു രീതിയിൽ നിന്നിട്ട് എത്തിക്കഴിയുമ്പോൾ ജനങ്ങളെ മറക്കുന്നു,
ഈ അതാണ് അവർക്ക് ചെയ്യാൻ കഴിയില്ലെന്നാണ് ഞാനീ പറയുന്നത്. നമ്മൾ രണ്ടുപേരെ എലക്ട് ചെയ്ത് ഇവിടുത്തെ ചീഫ് മിനിസ്റ്റർ ഓഫീസിൽ നമ്മളെ ഇരുത്തി ഇരുത്തിയിട്ട് എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
ജനങ്ങളെ സേവിക്കുക.
ആ സേവനമൊക്കെ വീട്ടിൽ വന്ന് ചെയ്യാനേ പറ്റത്തുള്ളൂ. സേവിക്കാൻ വേണ്ടി ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥാപനമല്ല ഇതൊന്നും. രാജാവിനും രാജാവിനെ പോലുള്ള സിസ്റ്റത്തിനും ഭരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണത്.
ഓ, അതാണ് ഭരണം.
ഇപ്പം നമ്മൾ നമ്മൾ രണ്ടുപേരുടെയും കയ്യിൽ തോക്ക് തരികയും വാള് തരികയും ചെയ്തിട്ട് അയലത്തുകാരനെ സ്നേഹിക്കാൻ ഇത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ?
ഇല്ല
അത് തന്നെയാണ് പ്രശ്നം. ഇത് നമ്മൾ അറിയുന്ന ഒരു സ്ഥലമാണ്. ഇത് മാറിയാണ് ഈ പഞ്ചായത്തൊക്കെ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് പകുതി വഴിക്ക് അവിടെ കിടപ്പുണ്ട്. ഗ്രാമപഞ്ചായത്ത് മാത്രമാണ് അല്പം ഉണ്ടായത്. നിങ്ങൾ എന്തെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തെങ്കിലും കാര്യത്തിന് പോയിട്ടുണ്ടോ?
ഇല്ല.
അതാണ് ഈ സ്ഥലം. നമ്മളിപ്പോഴും വില്ലേജ് ഓഫീസ്, തഹസീൽദാരുടെ ഓഫീസ്, കളക്ടറേറ്റ്, അത് കഴിഞ്ഞിട്ട് ഗവർണർ എന്ന് പറഞ്ഞാൽ സമാന്തരമായി ഭരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സിസ്റ്റം അത്. ആ സിസ്റ്റം അവിടെ തന്നെ നിർത്തിയിരിക്കുക.
അതെ, ആളുകൾ മാത്രം മാറി, അതായത് ഇംഗ്ലീഷുകാരിൽ നിന്ന് മാറി മലയാളം വന്നു, അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യക്കാർ.
ഈ മലയാളികളെന്നുള്ളതല്ല, ഇന്ത്യക്കാർ. നമ്മൾ മലയാളികളെന്ന് മാത്രം പറഞ്ഞാൽ കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യ ഇന്ത്യക്കാരായിരിക്കുന്നവർ ബ്രിട്ടീഷുകാരെ പോലെ ഭരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ എലക്ട് ചെയ്യുന്നത്.
ഓ ഓക്കെ.
ഇതുകൊണ്ട് സത്യസന്ധനായ ഒരാളെ എലക്ട് ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു നമ്മളെല്ലാം, ഞാനൊക്കെ അങ്ങനെയായിരുന്നു ഈ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തിരുന്നത്.
കള്ളമില്ലാത്തവരും സ്വദേശപരമായിട്ടുള്ള ഭരണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംശുദ്ധ ഭരണം, അതാണ് അതിൻ്റെ വാക്ക്. സംശുദ്ധ ഭരണം കാഴ്ചവെക്കുന്നതാണ്. ഭരണം സംശുദ്ധമായാൽ തോക്ക് വെച്ചിട്ട് സ്നേഹമുള്ളവനും സ്നേഹമില്ലാത്തവനും വെടിവെച്ചാൽ മറ്റവൻ ചാവുമോ? ചാവും. ഇത്രയാണ് ഈ മനസ്സിലാക്കുന്നത്. ഈ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പദ്ധതിയും സമയബന്ധിതമായി തീർക്കുക എന്ന് പറഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥരെ പരമാവധി കൈകാര്യം ചെയ്യുന്ന പറഞ്ഞാൽ പേടിപ്പിച്ചും എടുത്തിട്ടൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ വളരെ മിലിറ്റൻ്റായ ഒരു വിഭാഗം ഇതിനകത്ത് വരുമ്പോൾ മാത്രമാണ് കുറച്ച് അങ്ങനെ ചെയ്യപ്പെടുന്നത്.
ഓക്കെ.
ട്രാൻസ്ഫർ ചെയ്യാൻ പണ്ടൊക്കെ ആണെങ്കിൽ പിരിച്ചുവിടാൻ പറ്റും.
ഇപ്പൊ പിരിച്ചുവിടലില്ല.
ആ ജനാധിപത്യത്തിനകത്ത് വന്നപ്പോൾ ഇവരെ എല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഒരിടത്ത് കയറിയിരുന്നിട്ട് ഭരിക്കാനായിട്ട് ഞാൻ ഭരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജനാധിപത്യത്തിനകത്ത് ഭരണമില്ല, സേവനമാണുള്ളത്.
ഭരിക്കാൻ. അതെ
അതുകൊണ്ടാണ് നിങ്ങൾ സേവിക്കാനാണ് പറയുന്നത്.
അതെ
പക്ഷേ ഈ തോക്ക് വെച്ച് സേവിക്കാൻ പറ്റത്തില്ല, ഇതാണ് പ്രശ്നം.
അതെ, ഉപദ്രവിക്കാനേ സാധിക്കുള്ളൂ.
അപ്പം നമുക്കിപ്പം അടുത്ത ഒരു ഇരുപത് വർഷം എലക്ഷൻ നടത്തിയില്ലെന്ന് വെച്ചോ, ഭരണം നടക്കുമോ?
ഉം. ഇല്ല, ഇപ്പൊ നിലവിലുള്ളവർ തന്നെ ഭരിക്കും.
നടക്കത്തില്ലേ?
പക്ഷെ അപ്പം ഭരണം നടക്കും.
ആ ഭരണം നടക്കും.
അതെ, ഭരണം നടക്കും.
അതിന് ഈ നമ്മളീ പറയുന്ന ആരെ ഒരു എലക്ഷൻ നടക്കണ്ട.
അതെ, ഇപ്പൊ നിലവിലുള്ളവർ തന്നെ.
എലക്ഷൻ ഇന്ന് അനാവശ്യമാണ് നമ്മളെ സംബന്ധിച്ച്. കാരണം ഇതേ ഭരണം തന്നെയാണ് നമ്മൾ എലക്ഷൻ ഇല്ലാത്തപ്പോഴും അനുഭവിക്കുന്നത്.
അതെ
എലക്ഷൻ ഇല്ലാത്തപ്പോൾ ആരാണോ ഭരിക്കുന്നത് അവരാണ് യഥാർത്ഥത്തിൽ ഭരിക്കുന്നത് നമ്മളറിയണം. ഇതാണ് നമ്മൾ കാണാതെ പോകുന്ന സാധനം.
അതെ
ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ ചൂരൽമലയിലുള്ള പ്രശ്നം മാത്രം എടുത്ത് എടുക്കുമ്പോഴേ ഇവിടുത്തെ ആദിവാസികൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ മുഴുവനോട് കണക്കെടുക്കുക എന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു എഴുപത്തഞ്ച് വർഷമായിട്ടിവിടെ നടത്തിയിരിക്കുന്ന ആദിവാസി സേവനത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള പണം മുഴുവൻ എടുക്കുകയാണെങ്കിൽ ഒരു ആദിവാസിക്ക് ഒരു കോടിയെങ്കിലും ചെലവഴിച്ചിട്ടുണ്ടാവും. വെറുതെ നമ്മൾ നമ്മളിപ്പോൾ ഈ എഴുന്നൂറ്റി എഴുപത് കോടിയുടെ കാര്യമാണ് പറയുന്നത്.
അതെ,
മറ്റേ നമുക്ക് ചിന്തിക്കാൻ വയ്യാത്ത അത്രയും വലിയൊരു കാശാണ്.
അത്ര എമൗണ്ട് വരും.
ആ കാശ് ആകെപ്പാടെ അവർ പോലും താമസിക്കാത്ത കുറച്ച് വീടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് അവരോട് ചോദിക്കാതെ ഒരു പെരയുണ്ടാക്കും.
ഉം.
അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് അവരുടെ ജീവിതചര്യയായിട്ടൊരു ബന്ധമില്ലാത്തൊരു പെരയ്ക്കകത്ത് അവർ താമസിക്കാതെ, അപ്പോൾ അതവിടെ കിടക്കും. എന്നിട്ട് അവരിപ്പുറത്ത് മാറി ഒരു കുടിലും വയ്ക്കും. അപ്പം നമ്മളിപ്പോൾ ചെന്ന് കാണുന്ന സമയത്ത് ഇഷ്ടംപോലെ സാധനങ്ങൾ ഉണ്ടാക്കി അവിടെ അവരുടെ കിടപ്പുണ്ടാവും. ഇതൊന്നും തന്നെയും ആരും ഉപയോഗിക്കാതെ കിടക്കുക. ഒരു ഒരു ആദിവാസിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു കോടി എന്ന് പറയുന്നത് ഒരു വെറുതെ പറയുന്നൊരു വാക്കാണ്, അതിൽ കൂടുതലാകാനാണ് സാധ്യത.
സാധ്യത
കേരളത്തിനകത്ത് എത്ര ആദിവാസികൾ നമ്മൾ ഇവിടെ രണ്ട് ലിസ്റ്റ് കാണും.
നിലവിലുണ്ട്.
അതിനെ അവർക്ക് ഓരോ ആളിനും ഒരു മൂന്ന് തവണ അവരെ പോലെ ജീവിക്കാൻ പറ്റുന്ന അത്രയും പണം ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഓ, നിലവിൽ. പക്ഷെ അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല.
അന്ന് മുഴുവൻ നിങ്ങൾ നോക്കിയാൽ മതി. ഒരു എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊട്ട് അമ്പത്താറിലാണ് കേരളം ഉണ്ടായത്. അമ്പത്താറ് തൊട്ട് നമ്മളിപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എന്താണ് അറുപത് വർഷത്തോളം ആകുന്നുണ്ട്
ഉം.
ഈ സംഭവം. ഈ എല്ലാ എല്ലാ ബഡ്ജറ്റിലും ഈ ഇവരുടെ ഉദ്ധാരണങ്ങളെ പറ്റിയുള്ള അതിന് പണം നീക്കി വയ്ക്കുന്നുണ്ട്. ഇത് മുഴുവൻ ചെലവഴിച്ച് പോയിട്ടുണ്ട്, ചെലവഴിച്ചിട്ടുണ്ടെന്നറിയണം. എന്നിട്ട് നിങ്ങളിപ്പോൾ പോയിട്ട് ആദിവാസികളെ കണ്ടാൽ നമ്മൾ നമ്മുടെ കുട്ടി, ഞാൻ നിങ്ങളുടെ കുട്ടിക്കാലത്തല്ല, എൻ്റെ കുട്ടിക്കാലത്ത് ഇരുന്ന പോലെ തന്നെ അവരോട് തന്നെ നടപ്പുണ്ട്. അപ്പോൾ ഈ പണം എവിടെ പോയെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്.
അതാണ്
ഇത് മുഴുവനും ഈ ഇരിക്കുന്ന ഈ പ്രോജക്റ്റുകൾ, ഈ തരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കാനായിട്ട് ഏർപ്പെടുത്തുന്നവരുടെ കയ്യിലാണ് ഈ പോകുന്നത് മുഴുവൻ.
അവിടെ നിന്നാണ് പിന്നീട് ജനങ്ങളിലേക്ക്, സാധാരണക്കാരിലേക്ക് എത്താത്തത്.
സാധാരണക്കാരിലേക്ക് എത്തുന്ന ഇത്രയാണെന്ന് ഞാൻ പറഞ്ഞത്. ഇരുപത് ശതമാനവും അല്ലെങ്കിൽ വളരെ സ്ട്രിക്റ്റായിട്ട് നോക്കുന്ന ഒരാളാണെങ്കിൽ മുപ്പത് ശതമാനം, ബാക്കി മുഴുവൻ ഈ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നതായിട്ട് അവരുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവഴിക്കുക എന്നുള്ളതാണ്.
ഓരോ സ്റ്റേജിൽ നിന്ന്.
അപ്പോൾ ഇപ്പം നമ്മുടെ ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ ബഡ്ജറ്റിനകത്തെയും പണം എന്ന് പറയുന്നത് ഇവിടെ തന്നെ ആ സെക്രട്ടേറിയറ്റ് തൊട്ട് ഈ പഞ്ചായത്ത് വരെയോ അല്ലെന്നുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസ് വരെയുള്ള സ്ഥലങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്ന തുച്ഛമായ കാശാണ് നമ്മുടെ ഈ റോഡായിട്ടും പാലമായിട്ടും ഈ പറയുന്ന ക്ഷേമ പ്രവർത്തനങ്ങളായിട്ടും മാറുന്നത്.